ചിരിക്കുകയൊക്കെ ചെയ്യും. നമ്മളെന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴും ഒക്കെ അവൾ മുഖത്ത് നോക്കി ചിരിക്കും. അപ്പോൾ അവളെ കളിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്.
ഞാൻ അവൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പേ അവളെ ഡ്രസ്സൊക്കെ ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് കുളിപ്പിക്കാൻ കൊണ്ടുപോകാറ്.
ആ കുഞ്ഞി കാലൊക്കെ പിടിച്ച് എണ്ണയൊക്കെ തേക്കുമ്പോഴുള്ള ഫീലിങ്സ് അത് വേറെ ഒന്ന് തന്നെയാണ്. നാക്കിൻ്റെ അടി കെട്ടുണ്ടോ? ഉണ്ണിമോളെ ഞാൻ ഉണർത്തട്ടെ?
എന്നാ നീ എടുക്കും.
ഇല്ല, ഉണ്ണിയാണ് ഉറക്കും. അപ്പോൾ guys, hello guys, welcome to AnamikaVishnu's topic. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഉണ്ണിമോളെ കളിപ്പിച്ചുകൊണ്ടും അവളോട് കാര്യം പറഞ്ഞുകൊണ്ടുമൊക്കെയാണ് ഒരു ദിവസം തുടങ്ങുന്നത്. അവൾക്കിപ്പോൾ 3 മാസം ആവുന്നതുകൊണ്ട് തന്നെ 3 മാസം പകുതിയായി. അതുകൊണ്ട് തന്നെ അവൾ മുഖത്ത് നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യും. നമ്മളെന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴും ഒക്കെ അവൾ മുഖത്ത് നോക്കി ചിരിക്കും. അപ്പോൾ അവളെ കളിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്.
ഞാൻ അവൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പേ അവളെ ഡ്രസ്സൊക്കെ ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് കുളിപ്പിക്കാൻ കൊണ്ടുപോകാറ്.
അങ്ങനെ ഉണ്ണിമോളെയും കളിപ്പിച്ചുകൊണ്ട് വെളിയിൽ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ അവളെ കുളിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുമായിരുന്നു ഉണ്ണിയണ്ണൻ. അപ്പോൾ ഒത്തിരി സമയം കൊണ്ട് ഞാൻ അവളെയും കൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഉണ്ണിയണ്ണൊക്കെ പെട്ടെന്ന് വരാൻ പറയുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഉണ്ണിയണ്ണൻ പെട്ടെന്ന് വെള്ളവും കൊണ്ട് വന്നു.
നമുക്ക് റെഡി ആവണ്ടേ? അച്ഛൻ പെട്ടെന്ന് പോകാ ഒരു പോ തന്തേന്ന് പറ, ഇങ്ങോട്ട് വാട തന്തേന്ന് പറ. അവൾ എത്ര സമയം കൊണ്ട് ഉപ്പൊക്കെ ഊരിയിരിക്കണം. ദേഷ്യം വേണോ? നമുക്ക് ദേഷ്യം വേണോ? ദേഷ്യം വരണേ.
അപ്പോൾ ഗൈസ്, ഉണ്ണിമോളെ കുളിപ്പിക്കാൻ പോകുന്നത് ആരാ? ഞാനാ ഇന്ന് ഉണ്ണിമോളെ കുളിപ്പിക്കാൻ പോകുന്നത്. എനിക്ക് സാധാരണ അവൾ ജനിച്ചിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ അവളെ കുളിപ്പിക്കാൻ പോകുന്നത്. സാധാരണ തുടച്ചെടുക്കത്തേ ഉള്ളൂ. ഗൈസ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കുട്ടിക്ക് എന്ത് ഓയിൽ യൂസ് ചെയ്യണമെന്ന്.
ഇത് 100% എഡിബിൾ ആയിട്ടുള്ള ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിലും പിന്നെ 50% എക്സ്ട്രാ വെർജിൻ ഓയിലുമാണ് വരുന്നത്.
ഇതിൽ കളറോ മറ്റ് കെമിക്കലോ ചേർക്കാത്തതുകൊണ്ട് കുഞ്ഞിന് നമ്മൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഉണ്ണിമോളെ കുളിപ്പിക്കാൻ ലൗലാപ്പിൻ്റെ നാച്ചുറൽ ഒലീവ് ഓയിലാണ് ചൂസ് ചെയ്തത്.
അപ്പം നല്ല ടെൻഷനും ഉണ്ട്. എനിക്കതിനെ കുളിപ്പിക്കാനും എടുക്കാനും ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ വിശ്വേഗയിൽ പോയി നിന്നപ്പോൾ അവിടുത്തെ ചേച്ചിമാർ കുളിപ്പിക്കുന്ന കണ്ടിട്ടാണ്
കണ്ടുപഠിക്കുക ചെയ്തത്. അപ്പം ഇന്ന് പിന്നെ ഞാനങ്ങ് ട്രൈ ചെയ്തു, പക്ഷെ അത് വിജയിച്ചു. ആ കുഞ്ഞി കാലൊക്കെ പിടിച്ച് എണ്ണയൊക്കെ തേക്കുമ്പോഴുള്ള ഫീലിങ്സ് അത് വേറെ ഒന്ന് തന്നെയാണ്. പിന്നെ അവളെ കൈയും കാലും മുഖവും ഒക്കെ തേച്ച് നല്ല സൂപ്പറാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തിരിച്ച്. പക്ഷെ നല്ല രസം കേട്ടോ കുഞ്ഞു പിള്ളേരെ കുളിപ്പിക്കാൻ. പക്ഷെ ഒരു റിസ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അവളെ തലയൊക്കെ പിടിച്ച് തുടയ്ക്കുന്നതും മൂക്ക് പിടിച്ച് വിടുന്നതും ഒക്കെയാണ് ഒരു പേടി. കാരണം കുഞ്ഞു കുട്ടിയല്ലേ, അവളെ തലയൊന്നും ഉറച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഉച്ചിയൊന്നും ഉറച്ചിട്ടില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പം വരുമോ, നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ പറ്റുമോ എന്ന് നല്ല ടെൻഷനുണ്ടായിരുന്നു. പക്ഷെ അവളെ കുളിപ്പിച്ച് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മളെ മൈൻഡ് ഫുള്ള് മാറും കേട്ടോ. കാരണം ആ കുഞ്ഞു കാലൊക്കെ എണ്ണയൊക്കെ തേച്ച് അതൊക്കെ ഒന്ന് വേറെ വേറെ ഫീല് തന്നെ, അതെനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
അങ്ങനെ കുളിപ്പിച്ച് അവളെ സെറ്റാക്കിയതിന് ശേഷം അച്ഛൻ്റെ ഒരു കലാവിരുന്നാട്ടോ കുഞ്ഞിൻ്റെ മുഖത്ത് കാണുന്നത്. ഉണ്ണിയേട്ടൻ്റെ കഴിവ് അങ്ങോട്ട് മുഴുവനായിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിലും പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം അവളോട്ട് കളിപ്പിച്ച് അങ്ങനെ സമയം പോയി, രാത്രിയായതേ അറിഞ്ഞില്ല. അങ്ങനെ രാത്രി
വെളിയിലിറങ്ങി നിൽക്കുക. അവൾക്ക് ഈ വെട്ടമൊക്കെ ഇഷ്ടം.
ഉണ്ണിമോള്
ഇവിടെ ഇങ്ങനെ ഈ വെട്ടമുള്ളതുണ്ടേ സിറ്റൗട്ടിൽ ഈ ഇങ്ങനെ ഫുള്ള് വെട്ടമുണ്ട്. അപ്പം ആ വെട്ടമൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് ഇരിക്കും. വെട്ടം വീട്ടുപേര് കാണിക്കാൻ ഉദയം വിഷ്ണു വിച്ച്ലാൻഡ് സത്യത്.
ഞങ്ങളുടെ ഉദയമോടെ വീടാ ഉദയം.
പക്ഷേ നിങ്ങൾ നോക്കണേ, ഇവിടെ എങ്ങും ഒറ്റ വീടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ നമ്മളെ ഈ വീടാ, അങ്ങോട്ടെല്ലാം കുറ്റിരുട്ടാ. ആണ് ഞങ്ങളെ വീട്. അത്രയ്ക്ക് വലിയ വീടൊന്നുമല്ല, ചെറിയൊരു വീടാണ്. കുഞ്ഞുമോളെ ഇങ്ങനെ ഉറക്കാൻ നോക്കുക, പക്ഷെ അവൾ ഉണർന്നെടുക്കുക.
അല്ല, ഈ ഉറങ്ങുന്നതിന് മുന്നേ ഒരു വാശിയുണ്ട് അവൾക്ക്, എടുത്തോണ്ട് നടക്കണം.
അവളെ കണ്ണിലൊരു തടുപ്പ് പോലെ ഉണ്ട്. അതെന്തുവാന്ന് അറിയത്തില്ല. ഇനി കുളിപ്പിച്ചപ്പോൾ സോപ്പും പത വീണയാണോന്നും അറിയത്തില്ല.
ചൂടിളകൂടി ഈ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോഴേ ചൂടിളകും കണ്ണിൽ.
പിന്നെ ഗൈസ്, ഞങ്ങൾക്ക് രാത്രി കഴിക്കാൻ തക്കാളി ചോറാണ്. ഞാൻ ഉണ്ടാക്കിയ തക്കാളി ചോറ്. അതിൻ്റെ വീഡിയോ എടുത്തില്ല നമ്മൾ.
ഇല്ലയോ നിനക്കും തോന്നുന്നു അമ്മച്ചി പാപ്പച്ചി തന്നോ ഉണ്ണിമോളോ.
ഈ ടീഷർട്ട് ഉണ്ണിയണ്ണ സ്വന്തമായിട്ട് പോയെടുത്തതാണ്, എന്നെ കൂട്ടാതെ സ്വന്തമായിട്ട് പോയെടുത്തതാണ്. ആണ്ട് ഇവിടെ ഉണ്ണിയണ്ണൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് ഉണ്ണിമോളാട്ടോ. ഇത് ഉണ്ണിമോളും ഇത് ഉണ്ണിക്കുട്ടനും.
നിന്റെ ഞങ്ങൾ വെക്കുന്നുണ്ട്. വാവോ അച്ഛൻ്റെ പെണ്ണെ പൊങ്ങാൻ പറ്റുന്നില്ലയോ, കണ്ണ് നീങ്ങുന്നുണ്ടോ?
കണ്ണ് വേദന എടുക്കുന്നുണ്ടോ?
നമ്മൾ ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നറിയാമോ? നമ്മുടെ സംസാരത്തിൻ്റെ അങ്ങും ഇങ്ങുമൊക്കെ മൊന്നോ തത്തരോ തത്തരത്തിന് എന്തോ പറ്റി, അതാണ് ഭാഷ.
നമ്മളിപ്പോൾ രാവിലത്തെ ഞാൻ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇപ്പം കണ്ടിട്ടായിരിക്കുമല്ലോ ഈ ഒരു ഷോട്ട് കൂടെ കാണുന്നത്. രാവിലത്തെ വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ പകുതി വെച്ച് ഉണ്ണിമോളെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ഉണ്ണിയേട്ടൻ കരി എഴുതി കൊടുക്കുന്നേ ഉണ്ടായിരുന്നു. അതുവരെ എടുത്തോളൂ. നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, സ്കിപ്പായിപ്പോയി അല്ലേ?
ഒരിക്കൽ താണ്ട കണ്ടോ
യെസ്, ഉണ്ണിയേട്ടൻ ഒരുക്കിയതാണ്.
സുന്ദരിമോളെ
നിങ്ങൾക്ക് കാണാം അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം. കണ്ടവളെ കണ്ണ് വല്ലാണ്ടിരിക്കുന്നു.
ചൂടുളകിയതായിരിക്കും. ബാംബു ബോയ്സിലെ ആൾക്കാരാണ്.
ഉണ്ണിമോൾ ഉറങ്ങി ഗൈസ്, ഉണ്ണിമോൾ ഉറങ്ങി, ഉണ്ണിയെന്നെ ഉറക്കി.
ഉറങ്ങിയില്ല. ഏ
ആ ചേച്ചിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ബോണിക്ക I love you ബോണിക്ക. അത് ഞങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടായിരുന്നു. Theatre theatre Theatre.
theatre. Yes,
നാക്കിന്റെ അടി കെട്ടുണ്ടോ?
നല്ല രസമുണ്ടല്ലേ?
യെസ്, ഞാൻ സുന്ദരിയാണ്. എന്നെ കാണാൻ നല്ല രസമുണ്ടെന്ന്.
അയ്യോ, നിന്നെയല്ല ഉണ്ണിമോളെ.
പിന്നെ ഉണ്ണിമോൾ ഉറങ്ങുവാ. ഉണ്ണിമോൾ ഉറങ്ങുവാ. ഉണ്ണിമോളെ ഞാൻ ഉണർത്തട്ടെ?
എന്നാ നീ എടുക്കും ഇനി.
ഇല്ല, ഉണ്ണിയെന്നെ ഉറക്കും. അപ്പൊ ഗൈസ്, ബാക്കി വീഡിയോ
വീണ്ടും വരത് വരെ.
വൈറ്റ്.
കയ്യിലെന്തോ ഇരിക്കുന്നേ?
ഇതേ ഞങ്ങള് സാധനം വാങ്ങാൻ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് ഉണ്ണിയണ്ണൻ പറയുക, വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ണിയണ്ണൻ ഇങ്ങനെ എന്തോ ശബ്ദം
എന്തോ വീണു.
തുരു തുരു തുരാ വെട്ടുന്ന വേണമെന്ന്. അങ്ങനെ ഈ വലുത് വാങ്ങി.
ഞങ്ങളുടെ ഫ്രിഡ്ജ് കണ്ടോ ഗെയ്സ്? ഇത് അനാമികയുടെ കലാവിരുദ്ധ
ഉണ്ണിയണ്ണത് ഹോം ടൂർ കാണിച്ചാ മതി.
ആണോ?
ആ, ഒന്നും കാണിക്കല്ല, ഹോം ടൂർ കാണിച്ചാ മതി.
ഓക്കെ.